അവസാനം ഇങ്ങനെ ഒരു മുഹൂർത്തവും അനുഗ്രഹമായി എൻ ഡി എ നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിന് ഒരു വരദാനമായി തന്നെ ലഭിച്ചിരിക്കുകയാണ്. മിത്രങ്ങളുടെ, എൻ്റെ സഹപ്രവർത്തകരുടെ വോട്ട് ക്രോഡീകരിക്കുക, വോട്ട് ഹൃദയങ്ങൾ ക്രോഡീകരിക്കുക എന്ന് പറയുന്ന വളരെ ദുഷ്കരമായ ശ്രമകരമായ ഒരു അധ്വാനത്തിൻ്റെ പ്രതിഫലനമാണ് ഒരുപക്ഷെ ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ ചരിത്രത്തിലാദ്യമായി, ഭൂമി മലയാളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഭാരതീയ ജ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മലയാളി തെരഞ്ഞെടുക്കപ്പെട്ട്, അതും ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ മുഴുവൻ പറഞ്ഞ് നൂറ് ശതമാനം വേദികളിലും സംസാരിച്ചപ്പോൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്ന ചില വരികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വരി എന്ന് പറയുന്നത്, വെറുതെ ജയിപ്പിച്ചാൽ പോരാ, അഭിമാനമാർന്ന ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞതിന് ഇതിനപ്പുറം എന്താണ് തൃശ്ശൂരിന് നൽകാൻ കഴിയുക? ഗംഭീരമാണ് തൃശ്ശൂരിൻ്റെ ഹൃദയം. ഇത്രയും ഹൃദയ വികാര വിക്ഷേപണം ഒരു ചന്ദ്രയാൻ ലാൻഡിങ് പോലെയാണ്, സക്സസ്ഫുൾ ലാൻഡിങ് പോലെയാണ് എനിക്കിപ്പോ തണുപ്പേകിക്കൊണ്ട് ഒരുപക്ഷെ ചന്ദ്രൻ്റെ ഇരുട്ട് വശത്ത് പ്രകാശം പരത്താനായി, ലോകത്തിൻ്റെ സാന്നിധ്യം അറിയിക്കാനായി ചന്ദ്രയാൻ സ്ഥാപിതമായ അതേ വികാരവായ്പാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൻ്റെ ഒരുപക്ഷെ രാഷ്ട്രീയ ഭരണ നിർവഹണത്തിൻ്റെ ഇരുട്ട് ഭാഗത്തേക്ക് നമ്മളെയും കൊണ്ടുവന്ന ഒരവസരം തന്ന് മലയാളി ഹൃദയം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആ പ്രതിഷ്ഠയ്ക്കുള്ള നന്ദി വാക്കുകളിലൂടെയല്ല, പ്രവർത്തനത്തിലൂടെ. ഇത്രയും കാലം ഇതും ഞാൻ ഉപയോഗിച്ച വാക്കാണ്. കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ ടേം, ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം നാലോ അഞ്ചോ എം പിമാരെ തെരഞ്ഞെടുത്തയച്ചതിൻ്റെ ഫലം പരിശോധിച്ച് വിലയിരുത്തി ഒരു വലിയ കയ്യടി തരുന്ന പ്രവർത്തനം, ഹൃദയം തന്നെ തരുന്ന ഒരു പ്രവർത്തനം കാഴ്ചവച്ചിരിക്കും എന്ന് അന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ഇവിടെ പ്രചരണ യോഗങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് തന്നെയാണ് ഞാൻ നിങ്ങളുടെ പിൻബലത്തിൽ നീങ്ങിക്കൊണ്ട്.
പക്ഷേ ഇനിയിപ്പം നമ്മളത് പറയുന്നതിൽ കാര്യമില്ല. എങ്കിലും ഒരു സഹസ്ഥാനാർത്ഥി, ഞാൻ ചേട്ടൻ എന്ന് വിളിക്കുന്നയാളാണ്, അദ്ദേഹം എൻ്റെ സഹോദരനെ വിളിച്ച് ചോദിച്ചു, അപ്പോൾ ഈ ഇലക്ഷൻ പ്രചരണ സമയത്ത് വലിഞ്ഞ് നടന്നത് മുതുകത്ത് ടേപ്പ് ഒട്ടിച്ചതൊക്കെ വെറുതെ ആയിരുന്നു അല്ലേ? അതെന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അധ്വാനത്തിന് വിലയില്ലാതായിപ്പോയി. പക്ഷെ അവിടെയും ഞാൻ വിജയിക്കുന്നത് എൻ്റെ അധ്വാനത്തിന് വിലയില്ല എന്ന് കൽപ്പിക്കാൻ അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിന് എന്ത് വിലയാണുള്ളത്? പുച്ഛിച്ച് തള്ളുന്നു. ഇല്ല, ഞാൻ പറയുന്നത് എത്രത്തോളം അവഹേളനമാണ് സഹിക്കേണ്ടി വരുന്നത്. ഇന്ത്യൻ ജനാധിപത്യം നശിക്കുന്നു, തുരങ്കം വയ്ക്കപ്പെടുന്നു എന്ന് നിലവിളിക്കുന്ന ഒരു പാർട്ടിക്കാരനാണോ ഇത്? അദ്ദേഹത്തിൻ്റെ പോസ്റ്ററിൽ പിന്നീട് ഉണ്ടായിരുന്ന ഒരു ഡബിൾ ടോണിലാണ്, അതിൽ തന്നെ ഉണ്ട് ആ ഡബിൾ പ്ലേ, ഡബിൾ ടോണിലാണ് അത് അടിച്ചിരിക്കുന്നത്. Indian democracy under danger. ധൈര്യം ഉണ്ടായിരുന്നോ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതാൻ? പോസ്റ്ററിൽ വന്നാണ്, കണ്ടല്ലേ അദ്ദേഹത്തിൻ്റെ മുഖത്തിന് പിന്നാലെ. ഈ ഒരു പ്രവണത എലക്ഷൻ പ്രചരണത്തിനിടയിൽ നീതിയാണോ, ന്യായമാണോ? ഉരച്ചു നോക്കാൻ നടന്നവരൊക്കെ ഇപ്പോൾ എവിടെയാണ്? അവർക്ക് അവർ ഈ ഉദ്ദേശിക്കുന്ന പൊരുൾ ഉരച്ചാലൊന്നും സത്യം കിട്ടില്ല. ഉരയ്ക്കണമെങ്കിൽ എൻ്റെ ഹൃദയം എടുത്തു കൊടുക്കാം, ഉരച്ചു നോക്കട്ടെ. എൻ്റെ ഹൃദയമാണ് ഉരച്ചു നോക്കേണ്ടത്. മറുപടിയൊന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട മുഹൂർത്തമേ അല്ല ഇത്. പക്ഷെ എങ്കിലും ഇനി വരുന്ന പ്രവർത്തകർ ഏത് പാർട്ടിയായാലും ശരി തന്നെ, ഒരു മാന്യത സ്വയം കൽപ്പിക്കണം. ഞാൻ എൻ്റെ സഹസ്ഥാനാർത്ഥികൾ എന്നല്ലാതെ അവരുടെ പേരെവിടെയെങ്കിലും പറഞ്ഞത് നിങ്ങൾ കേട്ടോ? രണ്ടോ മൂന്നോ തവണ പത്രക്കാർ ചോദിച്ചപ്പോൾ ഒരു പേഴ്സണൽ റെഫറൻസിന്റെ ഭാഗമായിട്ട് മുരളിച്ചേട്ടൻ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ പേരായിട്ട് ഞാനത് പറഞ്ഞിട്ടില്ല. എന്ത് തരം ജനാധിപത്യമാണ് അവർ അവർ സ്വപ്നം കാണുന്നത്? എന്ത് തരം ജനാധിപത്യ മര്യാദ ഇല്ലായ്മയാണ് അവർ വളർത്തിയെടുക്കുന്നത്? ഞാനിതൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ധ്വംസന മനോഭാവത്തെ മീറിയാണ് നമുക്ക് ദൈവം ഈ എഴുപത്തി അയ്യായിരത്തി ചില്ലുവാനം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒരു തിളക്കമായിട്ട്, അനുഗ്രഹമായിട്ട് സമ്മാനിച്ചിരിക്കുന്നത്.
അത് നമ്മളുടെ വിജയം ഘോഷിക്കാനല്ല, അവരുടെ പതനം ഘോഷിക്കാനാണ് അങ്ങനെ ഒരു ഭൂരിപക്ഷം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് സാധ്യമാക്കി തന്ന രാഷ്ട്രീയമുള്ളതും രാഷ്ട്രീയമില്ലാത്തതും രാഷ്ട്രീയ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വെറുപ്പുമുള്ള ഒരു സമൂഹം എനിക്ക് വേണ്ടി വോട്ട് ചെയ്തു എന്ന് പറയുന്നത് എൻ്റെ ഉറപ്പുള്ള വിശ്വാസമാണ്. ഒരു കാലത്തും ആര് പറഞ്ഞാലും മുടക്കാത്ത വിശ്വാസമാണ്. ആ സമൂഹത്തെ ഏകോപിച്ച് കൊണ്ടുവന്ന, ക്രോഡീകരിച്ചു കൊണ്ടുവന്ന എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ എൻ്റെ സഹ പ്രവർത്തകർക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അത് വാക്കുകളിലൂടെ, പക്ഷേ തീർച്ചയായിട്ടും അടുത്ത എത്ര വർഷം എനിക്ക് എൻ്റെ നേതാക്കന്മാർ തന്നാലും എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഓരോ ഓരോ ആറ്റത്തിലും ഓരോ മോളിക്യൂളിലും അത് സ്ഫുരിക്കും എന്ന് മാത്രം വാക്ക് തരുന്നു. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.